പരസ്പര സമ്മതത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്ട് വേർപെടുത്തിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ നൈജീരിയൻ യുവതാരമായിട്ടുള്ള ഇമാനുവൽ ജസ്റ്റിൻ തന്റെ സോഷ്യൽ മീഡിയയിൽ ഹൃദയത്തിൽ നിന്നും ഒരു കുറിപ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "Thank you very much for everything and thank you for the wonderful experience." എല്ലാത്തിനും വളരെയധികം നന്ദി. ഈ മനോഹരമായ അനുഭവങ്ങൾക്ക് വളരെയധികം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. My journey with Kerala Blasters ends for now. Kerala Blasters എന്ന ക്ലബിനോടൊപ്പമുള്ള എന്റെ യാത്ര ഇത് അവസാനിച്ചിരിക്കുന്നു. But I will never forget how we fought together. പക്ഷേ നമ്മൾ ഒരുമിച്ച് പോരാടിയത് എങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. ടു the management, മാനേജ്മെന്റിനും, to players and staffs, thank you, and most especially to our amazing fans and supporters, Manjappada, for your unwavering support and dedication. I will never forget my experience with you. മാനേജ്മെന്റിനും സ്റ്റാഫിനും സഹതാരങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് നിതാന്തമായിട്ട് വളരെയധികം സമർപ്പണത്തോടെ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ആരാധക സമൂഹത്തിനോട്, മഞ്ഞപ്പടയോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് മഞ്ഞപ്പടയെ കുറ്റം പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. പലരുടെയും ഇടയിൽ മഞ്ഞപ്പട എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മുഴുവൻ സ്വരമാണ്. ആ സ്വരം മാനേജ്മെന്റിന്റെ കീഴിൽ അടിയറവ് വെക്കുന്നത് കൊണ്ടാണ് മഞ്ഞപ്പടയ്ക്കെതിരെ ഞാൻ പലപ്പോഴും ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. അല്ലാതെ എനിക്ക് അവരോട് പ്രത്യേകിച്ച് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. ആരാധകരുടെ സ്വരം എന്ന് മറ്റുള്ളവരാൽ വിശ്വസിക്കപ്പെടുന്നവരുടെ സ്വരം ആരുടെയൊക്കെയോ കാൽക്കീഴിൽ അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഓരോ ആരാധകനെയും വേദനിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മഞ്ഞപ്പടയെ മഞ്ഞപ്പൂടയെന്നും അടിമപ്പടയെന്നൊക്കെ വിളിക്കുന്നത്. അല്ലാതെ എനിക്ക് അവരോട് യാതൊരു വിധത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജോ ദേഷ്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പറയുകയാണ്, "I hope see you again in future. Wish all the best." ഞാൻ വീണ്ടും നിങ്ങളെ ഒരിക്കൽ കൂടി കാണാൻ കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പം ഇമാനുവൽ ജസ്റ്റിൻ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നൽകിയ സ്നേഹം, കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം നമ്മളോടൊപ്പം ചേർന്ന് എങ്ങനെ പൊരുതി എന്നൊന്നും മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരിക്കലും മറക്കുകയില്ല. കാലവും ഭാഗ്യവും അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇവിടേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് പുള്ളിയുടെ സാധനം സൂചിപ്പിക്കുന്നത്.